അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, താഹിറാണ് ഒറ്റപ്പാലം. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ കല്ലേക്കാട് മഹലിൽ താമസിക്കുന്ന ഫസൽ റഹ്മാൻ എന്ന് പറയുന്ന നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ മനുഷ്യനാണ് എൻ്റെ മുന്നിൽ ഓട്ടോയിലിരിക്കുന്നത്. നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഒന്നേ പറയാനുള്ളൂ, ഓരോ മനുഷ്യരും നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ കാരുണ്യം തേടി മാത്രമാണ് നമ്മുടെ തേടി വരുന്നത്. ഇത്രയും ദൂരം വന്നിട്ട് നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ നിങ്ങൾ പൈസ തരണം എന്നുള്ളതായിരിക്കാം നിങ്ങൾ എൻ്റെ ഹോസ്പിറ്റൽ ചിലവ്, ഫിസിയോ, എത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് സ്വന്തം പ്രാഥമിക കാര്യങ്ങളൊക്കെയും ഒന്ന് മാറ്റങ്ങൾ വരാൻ അല്ലെങ്കിൽ അക്കാര്യങ്ങളെല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കാൻ വേണ്ടി നിങ്ങൾ സഹായിക്കണം. പ്രിയമുള്ളവരെ, തൻ്റെ മാനാഭിമാനങ്ങളൊക്കെ പണയം വെച്ച് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ കുടുംബവും അവരുടെ ഗതികേട് കൊണ്ടാണ്. നിങ്ങളാൽ കഴിയുന്നൊരു സഹായം കൊടുക്കണം. രണ്ട് പെൺമക്കളാണ് ഫസലിക്കാക്കുള്ളത്. ആ ഫോട്ടോയിൽ കാണുന്ന സുന്ദരമായ മുഖം, ആരോഗ്യപരമായിട്ടുള്ള ശരീരം ഇന്ന് ഈ അവസ്ഥയിലെത്തിയിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബിൻ്റെ പരീക്ഷണമാണ്. നാളെ നമുക്കെന്താണ് വരിക, നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാനോ പ്രവചിക്കാനോ കഴിയില്ല. നിങ്ങളെല്ലാവരും സഹായിക്കണം. ആരുമില്ലാത്തത് കൊണ്ടല്ലേ നമ്മുടെ മുന്നിലേക്കൊക്കെ വരുന്നത്. കഴിയുന്ന പോലെ നിങ്ങൾ സഹായിച്ച് ഈ മനുഷ്യനെ ചേർത്ത് പിടിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ പെരുന്നാൾ ദിനങ്ങളിൽ നിങ്ങൾ ആഘോഷിക്കുന്ന ആ സമയത്ത് കഴിയുന്ന പോലൊരു സഹായം ഇവർക്ക്.